ഹാ ഡിയേഴ്സ്, കീം എഴുതാതെ നമ്മൾക്ക് കേരളത്തിലെ ENGINEERING അഡ്മിഷൻ എടുക്കാം അല്ലേ? കേരള ENGINEERING എൻട്രൻസ് എഴുതാതെ എങ്ങനെയൊക്കെ എൻ ആർ ഐ ഉണ്ട്. പിന്നെ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്കും നിങ്ങൾക്ക് അഡ്മിഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കീം ENGINEERING റാങ്ക് ലിസ്റ്റിലുള്ളവരെ പരിഗണിച്ചതിന് ശേഷമാണ് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ കോളേജ് ഓഫ് ENGINEERING ചേർത്തല അവരുടെ വെബ്സൈറ്റിൽ അങ്ങനെയുള്ള കുട്ടികളെ പരിഗണിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ കയറിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിങ്ങിനെ സോറി കോളേജ് ഓഫ് ENGINEERING ചേർത്തലേനെ പറ്റി നിങ്ങൾക്ക് അറിയാലോ, I H R ഡിയുടെ കീഴിലുള്ള ENGINEERING കോളേജാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അഡ്മിഷൻ എടുക്കുമ്പോൾ എൻ ആർ ഐ സീറ്റിനെക്കാട്ടും ഫീസ് കുറച്ച് നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് സീറ്റിൽ സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ആദ്യം നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കാം. Online registration open for B Tech non KEAM seat. അതായത് കീം എഴുതിയിട്ട് ക്വാളിഫൈ ആവാത്തവർക്കും കൊടുക്കാം, കീം എഴുതാത്തവർക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ കേരള സർക്കാർ സ്ഥാപനമായ I H R ഡിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജ് ഓഫ് ENGINEERING ചേർത്തലയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഒഴിവ് വന്നേക്കാവുന്ന B Tech Artificial Intelligence and Data Science, Computer Science and Engineering, Electrical and Electronics Engineering, Electronics and Communication Engineering സീറ്റുകളിലേക്ക് നോൺ കീം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഓൺലൈനായിട്ട് കോളേജ് വെബ്സൈറ്റ് വഴി, കോളേജിൻ്റെ website W W dot C E C T L dot A C dot in എന്നുള്ളതോ അല്ലെങ്കിൽ I H R ഡിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഓൺലൈൻ നിങ്ങൾക്ക് വിളിക്കാനായിട്ട് കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതിൽ വിളിക്കാം. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ENGINEERING റാങ്ക് ലിസ്റ്റിൽ പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. ഇവർ ഈ അപ്ലൈ ചെയ്തേക്കണതിൽ നിന്ന് നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ ബേസിൽ ഒരു റാങ്ക് ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബേസിലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. മിക്കവാറും അത് സ്പോട്ട് അഡ്മിഷനിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്കും ചെല്ലാമെന്ന് പറഞ്ഞിട്ട് അവർ വെബ്സൈറ്റിൽ അനൗൺസ് ചെയ്യും. അപ്പോൾ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു ഗൂഗിൾ ഫോം കാണും. I think ഞാൻ വേറെ ഏതോ ഒരു കോളേജിൻ്റെയും കൂടി ഇതിന് മുമ്പ് കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏത് കോളേജാണെന്ന് ഇപ്പോൾ ഓർക്കണില്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഗൂഗിൾ ഫോമിൽ പറഞ്ഞേക്കുന്നത് advance registration for admission to B Tech courses under non KEAM എന്നാണ്. ബ്രാക്കറ്റിൽ പ്രത്യേകം കൊടു കൊടുത്തിട്ടുണ്ട് വേക്കൻസി അനുസരിച്ചിട്ട്, അതായത് കീം റാങ്ക് ലിസ്റ്റിൽ വന്നേക്കുന്ന അല്ലെങ്കിൽ കീം അഡ്മിഷൻ കഴിഞ്ഞിട്ട് എഞ്ചിനീയറിങ്ങിൻ്റെ അഡ്മിഷൻ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണ് ഈ ഒരു സീറ്റിലേക്ക് പരിഗണിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ കോഴ്സ് ഓഫർ ചെയ്യണ ഏതൊക്കെയാണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ പേരാണ് ആദ്യം ചോദിച്ചേക്കണത്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്, മെയിൽ I D ചോദിച്ചിട്ടുണ്ട്, കീം ക്വാളിഫൈ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ മൂന്ന് ആൻസർ ഉണ്ട്, യെസ് എന്നുള്ളതുണ്ട്, നോ എന്നുള്ളതുകൊണ്ട്, not applied എന്നുള്ളതുണ്ട്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങളുള്ളത് അത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ പാരൻറ്റിൻ്റെ പേര്, നിങ്ങളുടെ റെസിഡൻസ് എവിടെയാണെന്ന്, ഫോൺ നമ്പർ ഓഫ് പാരൻറ്റ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ബി ടെക്കിൻ്റെ ബ്രാഞ്ചിൻ്റെ പ്രിഫറൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കറിയാമല്ലോ നാല് കോഴ്സുകളാണ് പറഞ്ഞത്, ത്രിപിൾ ഇയും എ ഐയും എ ഐ സി എസിൽ വരുന്നത്, അല്ലെങ്കിൽ artificial intelligence and data science എന്ന് പറയുന്ന കോഴ്സും ഇലക്ട്രോണിക് ഇ സിയും അതുപോലെ തന്നെ സി എസും, ഇങ്ങനെ നാല് കോഴ്സാണ്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് ഫില്ല് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വെറുതെ നേരത്തെ ഓൾറെഡി ഒരു വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് മിസ്റ്റേക്ക് ആയപ്പോൾ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ ക്ലിക്ക് ചെയ്തതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ ഈ ത്രിപിൾ ഇ ആണെങ്കിൽ ത്രിപിൾ ഇ കൊടുക്കുക, അതല്ല എ ഐ ആണെങ്കിൽ എ ഐ കൊടുക്കുക. അപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ട് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് വന്നോളും ഓട്ടോമാറ്റിക്കായിട്ട് കേട്ടോ. ഓപ്ഷൻ ടു ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? എ ഐ ആണെങ്കിൽ എ ഐ എന്ന് കൊടുക്കാം. ഓപ്ഷൻ ത്രീ ഇല്ല ത്രിപിൾ ഇ ആണെങ്കിൽ ത്രിപിൾ ഇ എന്ന് കൊടുക്കാം. Option four electronics and communication ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അതനുസരിച്ചിട്ടാണ് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അടുത്ത പേജിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എനിക്ക് അടുത്ത പേജിലേക്ക് പോകാൻ പറ്റില്ല, കാരണം ഞാനിത് ഫുൾ ഫില്ല് ചെയ്തിട്ടില്ലല്ലോ. അടുത്ത പേജിൽ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കായിരിക്കും കൊടുക്കാൻ പറയുക. അപ്പോൾ അതിൽ പറഞ്ഞേക്കണ പോലെ ചിലപ്പോൾ ടോട്ടൽ മാർക്കും പിന്നെ ഓരോ വിഷയത്തിനും നിങ്ങൾക്ക് നേടിയേക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതായത് ഇവർ ഈ ഫിസിക്സ് കെമിസ്ട്രി മാത്സിൻ്റെ ബേസിലൊരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് നിങ്ങളോട് മാർക്ക് കൊടുക്കാൻ പറയണത്. അപ്പോൾ മാർക്ക് കൊടുക്കണേൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്തിട്ടില്ലേ, അതിൽ വിളിച്ചു ചോദിക്കാം. വളരെ ക്ലിയർ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഓൾറെഡി വേറൊരു കോളേജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഏതാണെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല. അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ടോട്ടൽ ആണോ, ഫിസിക്സിൻ്റെ മാത്രമാണോ, കെമിസ്ട്രിയുടെ മാത്രമാണോ, രണ്ട് വർഷത്തെയും കൂടി കൂടിയുള്ളതാണോ എന്നൊക്കെ അവിടെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് തന്നെ അനുസരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, stay blessed. Thank you.